നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി Pro League ഇലെ അൽ ഇത്തിഹാദിൻ്റെ താരമാണിപ്പോൾ Netherlands കളിക്കാരനായിട്ടുള്ള Bergwijn. പക്ഷേ അദ്ദേഹത്തോട് ഇനി ദേശീയ ടീം സ്വപ്നം കാണേണ്ടതില്ല, വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു, ലോ സ്റ്റാൻഡേർഡുള്ള ലീഗിലേക്ക് മാറിയതുകൊണ്ട് ഇനി Netherlands ടീമിലേക്ക് എടുക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു Netherlands ഇൻ്റെ കോച്ച് Ronald Koeman. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അൽ ഇത്തിഹാദിനെതിരെ അൽ ഇത്തിഹാദും അൽ വെഹദയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മിന്നും പ്രകടനമാണ് അൽ ഇത്തിഹാദ് നടത്തിയത്. 7-1 തകർപ്പൻ വിജയം അവർ സ്വന്തമാക്കി. അൽ ഇത്തിഹാദിനായിട്ട് Bergwijn മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. ആ കളിക്ക് ശേഷം വീണ്ടും Bergwijn കൂമാനെതിരെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്നോടൊരു കാര്യം എന്താണ് കാര്യം എന്ന് പോലും ചോദിക്കാതെയാണ് കൂമാൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത്. സൗദി ലീഗിൻ്റെ മികവെന്താണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് Steven Bergwijn പറഞ്ഞിരുന്നു. ഇപ്പോൾ Bergwijn വീണ്ടും ശക്തമായ ഭാഷയിൽ തന്നെ കൂമാനെതിരെ രംഗത്തേക്ക് വരുന്നു. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സൗദി ലീഗിൻ്റെ മികവെന്താണ് എന്ന് ലോകം കാണാൻ പോകുന്നതേ ഉള്ളൂ, ഇവിടുത്തെ കാര്യങ്ങൾ കണ്ട് പഠിച്ചിട്ട് നിങ്ങൾ പറയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Steven Bergwijn പറയുന്നു, ലോകം സൗദി ലീഗ് എത്രത്തോളം കോമ്പറ്റിറ്റീവാണ്, എത്രത്തോളം മികച്ചതാണ് എന്നുള്ളത് കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കും. കൂമാൻ്റെ കമൻറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവരൊക്കെ വിചാരിക്കുന്നത് ഈ ലീഗ് മോശമാണ് എന്നാണ്. പക്ഷെ അവരോട് പറയാനുള്ളത്, ഇവിടെ വരിക, കാണുക, പഠിക്കുക, ആദ്യം അത് ചെയ്യുക, ഇവിടെ വന്ന് കാര്യങ്ങൾ കാണുക, എന്നിട്ട് സംസാരിക്കാൻ വാ എന്നാണ് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Steven Bergwijn പറയുന്നത്. എന്തായാലും 26 വയസ്സേ ഉള്ളൂ Steven Bergwijn. അദ്ദേഹം Netherlands ഇന് വേണ്ടി 35 അന്താരാഷ്ട്ര മത്സരങ്ങൾ ഈ ചെറിയ കാലത്തിനുള്ളിൽ കളിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു താരത്തിന് മുന്നിലാണ് ഇപ്പോൾ കൂമാൻ ദേശീയ ടീമിൻ്റെ വാതിൽ സൗദിയിലേക്ക് പോയി എന്ന കാരണം പറഞ്ഞുകൊണ്ട് കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.